ജാസ്മിനും ഗബ്രിയും ബിഗ് ബോസിലെ ലവ് ട്രാക്കാണെന്ന ആരോപണം തുടക്കം മുതലേ ഉണ്ടായിരുന്നു. ഇരുവരുടെയും സൗഹൃദം വളരെ പെട്ടെന്ന് വൈറലായതോടെ അതിനൊപ്പം നെഗറ്റീവ് പ്രതികരണങ്ങളും വന്നു. പിതാവ് ശക്തമായ രീതിയിൽ താക്കീത് നൽകിയിട്ടും ജാസ്മിൻ ഗബ്രിയുമായി കൂടുതൽ അടുപ്പത്തിലാവുകയാണ് ചെയ്തിരുന്നത്. എന്നാൽ ജാസ്മിനെ ആ ബന്ധത്തിൽ നിന്നും പൂർണ്ണമായും പുറത്തു കൊണ്ടുവരാനുള്ള ശ്രമത്തിലാണ് മാതാപിതാക്കൾ. കഴിഞ്ഞ ഫാമിലി എപ്പിസോഡിൽ ജാസ്മിന്റെ വാപ്പയും ഉമ്മയുമാണ് എത്തിയത്. ഇരുവരും കയറി വന്ന ഉടനെ ജാസ്മിന്റെ കഴുത്തിൽ ഒരു മാലയിട്ട് കൊടുത്തിരുന്നു. അവളുടെ കഴുത്തിലുള്ള ഗബ്രിയുടെ മാല ഊരിമാറ്റുക എന്ന ഉദ്ദേശത്തോടു കൂടിയായിരുന്നു മാതാപിതാക്കൾ അങ്ങനെ ചെയ്തത്. ജാസ്മിനുമായി സംസാരിക്കുന്നതിനിടയിലാണ് നല്ല മനസ്സോടു കൂടി കഴുത്തിലിട്ടിരിക്കുന്ന ഗബ്രിയുടെ മാല ഊരിത്തരണമെന്നും അത് സ്റ്റോർ റൂമിൽ കൊടുക്കാമെന്നും പിതാവ് ആവശ്യപ്പെട്ടത്. പിതാവിന്റെ പെട്ടെന്നുള്ള ആവശ്യം അംഗീകരിക്കാൻ ജാസ്മിന് സാധിച്ചിരുന്നില്ല. ഇതോടെ തനിക്ക് പറയാനുള്ള കാര്യം കേൾക്കണമെന്നാണ് ജാസ്മിൻ ആവശ്യപ്പെട്ടത്. പുറത്തിറങ്ങിയതിനു ശേഷം ഗബ്രി വിളിച്ചോ എന്നറിയില്ല, ഇവിടെ ഒറ്റയ്ക്കുണ്ടായിരുന്നപ്പോൾ ഒരു ആശ്വാസം ഇതായിരുന്നുവെന്ന് ജാസ്മിൻ പറഞ്ഞു. അതൊക്കെ ഇവിടെ പറയണ്ട, പുറത്തു വന്നിട്ട് സംസാരിക്കാം. ഇനി നിന്റെ കൂടെ എന്തിനും ഏതിനും ഉമ്മയും വാപ്പയും ഉണ്ടെന്നാണ് ഇരുവരും പറഞ്ഞത്. ശേഷം പിതാവ് തന്നെ മകളുടെ കഴുത്തിൽ നിന്ന് മാല ഊരിയെടുത്തു. ധൈര്യമായി ഒറ്റയ്ക്ക് നിന്ന് കളിക്കണം, ഇനി കപ്പും കൊണ്ടേ വീട്ടിലേക്ക് വരാൻ പാടുള്ളൂ. വേറൊരു കാര്യം ഓർത്ത് സങ്കടപ്പെടാനോ കരയാനോ പാടില്ലെന്ന് പറഞ്ഞതിന് ശേഷം ജാസ്മിൻ കിടക്കുന്ന മുറിയിലേക്കാണ് ഇരുവരും പോയത്. ശേഷം ഗബ്രിയുടെ ഫോട്ടോയും പിതാവെടുത്തു. ഈ ചിത്രം കൂടി താൻ എടുക്കുകയാണെന്നും എന്ത് കാര്യമാണെങ്കിലും തങ്ങളുടെ ഫോട്ടോ അവിടെയുണ്ടല്ലോ, അത് നോക്കിയാൽ മതിയെന്നും അദ്ദേഹം പറഞ്ഞു. ഇവിടെ വന്നപ്പോൾ ആകെ ഉണ്ടായിരുന്ന കൂട്ട് ഗബ്രി മാത്രമാണ്. ഇവിടെ എല്ലാവരും എന്നെ ഒറ്റപ്പെടുത്തിയപ്പോൾ നിന്റെ കൂടെ ഞാനുണ്ടെന്ന് പറഞ്ഞത് ഗബ്രിയാണ്. പിന്നെ ഇതൊക്കെ എടുത്തോണ്ട് പോകേണ്ട ആവശ്യം എന്താണെന്ന് കൂടി ജാസ്മിൻ പറഞ്ഞതോടെ അങ്ങനൊന്നും ചിന്തിക്കേണ്ടതില്ലെന്നാണ് മാതാപിതാക്കൾ പറഞ്ഞത്. ശേഷം ബിഗ് ബോസിനോട് സ്റ്റോർ റൂം തുറക്കണമെന്നും ഗബ്രിയുടെ സാധനങ്ങൾ അവിടെ തിരികെ വെക്കണമെന്നും പിതാവ് ആവശ്യപ്പെട്ടു. ഇതിനിടെ സഹമത്സരാർത്ഥികളുമായി സംസാരിക്കവേ പുറത്തു നടന്ന ചില സംഭവങ്ങളെപ്പറ്റിയും ജാഫർ സംസാരിച്ചു. ഇതോടെ bigg boss കൺഫെഷൻ റൂമിലേക്ക് വിളിക്കുകയും കർശനമായ താക്കീത് നൽകുകയും ചെയ്തു.